ഹലോ, എല്ലാവർക്കും Twist in Life-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ സാധാരണ യൂട്യൂബിൽ റെഗുലറായി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പിന്നെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചായാലോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വ്യൂസിനെ കുറിച്ചൊന്നും ഞാൻ വീഡിയോസ് സംസാരിക്കാറുമില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ ലോകത്തിലെ തന്നെ ലാർജസ്റ്റ് ഹ്യൂമൻ ഗാദറിങ്, അതായത് മഹാകുംഭമേള നടക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ മലയാളത്തിലുള്ള മീഡിയാസൊന്നും വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അവരെന്നോട് പറഞ്ഞു 30 ആൾക്കാർ കുംഭമേളയിൽ മരിച്ചു, എത്ര ആൾക്കാരാണ് അവിടെ മരിക്കുന്നത്. പിന്നെ അവരോട് കണ്ടിന്യൂസ് ആയി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നാട്ടിലുള്ള ന്യൂസ് ചാനലൊന്നും വേണ്ടത്ര ഇമ്പോർട്ടൻസ് ഈ കുംഭമേളക്ക്, മഹാകുംഭമേളക്ക് കൊടുക്കുന്നില്ല. ഇതിൻ്റെ എക്കണോമിക് ഇമ്പോർട്ടൻസ് എന്താണെന്നൊന്നും ഇവർ വ്യക്തമായി പറയുന്നില്ല. ഇതിനെ വെറും ഒരു ഹിന്ദു ഫെസ്റ്റിവലായി മാത്രം കണ്ടുകൊണ്ട് ഇഗ്നോർ ചെയ്യുന്നെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ലോകത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ മഹാകുംഭമേള കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് കൂടി, അതായത് ഒരു 40 കോടിയിലധികം ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു ഹോളിയസ്റ്റ് പ്ലേസ്, എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും മലയാളത്തിലുള്ള ന്യൂസ് ചാനലുകൾ ഇതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്? ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ചിലപ്പോൾ ഇത് ഒരു ഹിന്ദു ഫെസ്റ്റിവൽ മാത്രമായിട്ട് ഇതിനെ കാണുന്നതുകൊണ്ടായിരിക്കാം. അതായത് ഇതിൻ്റെ എക്കണോമിക് ഇമ്പോർട്ടൻസ് ഇഗ്നോർ ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വിഭാഗം ഹിന്ദുക്കളുടെ വോട്ട് BJPയിലോട്ട് പോകുന്നുള്ള പേടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ, എനിക്കറിയില്ല. സാധാരണ മലയാളികൾക്ക് കോമണായി കാണുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു അമ്പലത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചാൽ നമ്മളൊരു BJP പാർട്ടിയിലോട്ട് ഇൻക്ലൂഡ് ചെയ്യിക്കും. അല്ലാതെ ഒരു ഹിന്ദു ആയിട്ടല്ലാതെ BJP പാർട്ടിയാണെന്ന് മുദ്ര കുത്തും. അതായത് ഒരു എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ബീഫ് കഴിക്കില്ല എന്ന് പറഞ്ഞാൽ തന്നെ BJPയിലോട്ട് മാറ്റുന്ന ഒരു രീതി. അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ന്യൂസ് ചാനൽ ഇഗ്നോർ ചെയ്യുന്നത്, എനിക്കറിയില്ല. നമുക്കിതിനെ മതപരമായി മാത്രം കാണാതെ ഇതിൻ്റെ ഇന്ത്യയുടെ സാമ്പത്തിക നേട്ടത്തിന് ഇതെങ്ങനെ കാരണമാകുന്നു, പിന്നെ മാത്രമല്ല UP government ഇതിന് എന്തൊക്കെയാണ് ഇനീഷ്യേറ്റീവ്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സൈഡ് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്നും പിന്നെ ഈ മഹാകുംഭമേളയുടെ ഐതിഹ്യവും. ഈ മഹാകുംഭമേള എന്ന് പറയുന്നത് 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതായത് ഇപ്പോൾ ഈ നടക്കുന്നുള്ള സംഭവം ഹിസ്റ്ററിയുടെ ഭാഗമാകാൻ പോകുന്ന ഒന്നാണ്. World's Largest Human Gathering ആണ് ഈ മഹാകുംഭമേള. കുംഭമേള വർഷത്തിൽ അല്ലെങ്കിൽ 4 വർഷത്തിലൊരിക്കൽ 12 വർഷത്തിലൊരിക്കലൊക്കെ നടക്കുന്നുണ്ട്. മഹാകുംഭമേള, അർദ്ധ കുംഭമേള, പൂർണ്ണ കുംഭമേള അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നടക്കുന്നുള്ള മഹാകുംഭമേള 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. പിന്നെ ഇത് ഇന്ത്യയുടെ മതപരമായിട്ടുള്ള മാത്രമായിട്ടുള്ളൊരു ഇവൻ്റായി കാണാതെ ഒരു ഇന്ത്യയുടെ എക്കണോമിക് ബൂസ്റ്ററായിട്ട് കൂടി നമുക്കിതിനെ കാണാം. ഇതിൽ ഇന്ത്യൻസ് മാത്രമല്ല, അമേരിക്ക സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യ മുതൽ വേൾഡിലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും, US-ൽ നിന്നും അല്ല മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആൾക്കാരാണ് ഈ പുണ്യസ്ഥലം സന്ദർശിക്കുന്നുള്ളത്. ഇതിന് UP government 7000 കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മഹാകുംഭമേള 2025 വേണ്ടി UP government 7000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഇതിന് ശേഷം ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 2 ലക്ഷം കോടി രൂപയാണ്. അതായത് ഇന്ത്യൻ എക്കണോമിക്ക് വലിയൊരു നേട്ടമാണ് ഈ മഹാകുംഭമേള വഴി കിട്ടുന്നതെന്നാണ് ഞാൻ മീൻ ചെയ്യുന്നത്. ഈ 2 ലക്ഷം കോടി എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല. അപ്പോൾ എന്തായാലും ന്യൂസ് ചാനലിലൊക്കെ ഇത് കണ്ടിരിക്കേണ്ടതാണ്, പറയേണ്ടതാണ്.
പിന്നെ ഇവിടെ ഒരു ദിവസം വിസിറ്റ് ചെയ്യുന്നത് ടോട്ടലായിട്ടൊരു 40 കോടിയിലധികം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ദിവസം, കഴിഞ്ഞ ദിവസം വിസിറ്റ് ചെയ്തത് 10 കോടി ആളുകൾ. അതായത് ഇപ്പോൾ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടിയാണ്. അപ്പോൾ കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ 3 മടങ്ങ് ആളുകളാണ് ഒരു ദിവസം ഈ ഹോളിയസ്റ്റ് പ്ലേസ് വിസിറ്റ് ചെയ്തിട്ടുള്ളത്. ആലോചിക്കണം, ഇത്രത്തോളം ആളുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ഇത്രത്തോളം ആളുകൾ വന്നാൽ ഇതിനെ ഓർഗനൈസ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ഇതിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. വേറെ ഏത് രാജ്യത്തിന് പറ്റും ഇത്രത്തോളം ആളുകളെ മാനേജ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനൊക്കെ? അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അതായത് UP government ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു 4000 ഹെക്ടർ സ്ഥലം ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി മാത്രമായിട്ട് 4000 ഹെക്ടർ സ്ഥലം, അതിൽ 1 ലക്ഷത്തോളം ടെൻറ്റുകൾ, പിന്നെ താൽക്കാലിക ടെൻറ്റുകൾ സ്റ്റേക്ക് വേണ്ടി, പിന്നെ 1 ലക്ഷത്തോളം ടോയ്ലറ്റുകൾ, പോലീസ് സ്റ്റേഷൻസ്, ഫയർ സ്റ്റേഷൻ അടുത്തടുത്തായിട്ട്, പിന്നെ പറയുകയാണെങ്കിൽ artificial intelligence cameras, floating cameras, drone cameras സെക്യൂരിറ്റിക്ക് വേണ്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് UP government ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ ഇവിടെ ഡെയിലി 1 കോടി ആളുകൾക്ക് ഫ്രീ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതായത് ഫ്രീ ഭക്ഷണം കൂടാതെ ബാക്കി പെയ്ഡ് ഫുഡും ഉണ്ട്. അത് കൂടാതെ തന്നെ 1 കോടിയിലധികം പ്ലേറ്റ് മീൽസാണ് ഡെയിലി അവർ ഫ്രീ ആയി കൊടുക്കുന്നുള്ളത്. 1 കോടി ആൾ. ഇത് കൺട്രോൾ ചെയ്യുന്ന ഒരു രീതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ ഇത് 1 കോടി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക ഫ്രീ ആയിട്ട്, ഇതിനെ ഒന്ന് മാനേജ് ചെയ്യുക, അതായത് ഇതിനൊക്കെ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വലിയൊരു സംഭവമാണ് അവിടെ നടക്കുന്നുള്ളത്. പിന്നെ ഒരുപാട് മലയാളികളും ഈ മഹാകുംഭമേളയ്ക്ക് ഭാഗമാകാൻ വേണ്ടി പ്രയാഗ്രാജ് സന്ദർശിക്കുന്നുണ്ട്. മഹാകുംഭമേള മെയിനായി നടക്കുന്നത് പ്രയാഗ്രാജിലാണ് ഇപ്പോൾ. അതായത് ത്രിവേണി സംഗമം, ഗംഗ, യമുന, സരസ്വതി നദി, അതിൻ്റെ ത്രിവേണി സംഗമത്തിൻ്റെ അവിടെയാണ് നടക്കുന്നുള്ളത്. അത് കാണാൻ ഒരുപാട് മലയാളികൾ പോയിട്ടുണ്ട്. പിന്നെ ഇതിനെ മതപരമായി മാത്രം കാണണ്ടെന്ന് പറയാൻ കാരണം, ഇവിടെ ഇത് യുനെസ്കോ സാംസ്കാരിക പൈതൃകമായി റെക്കഗ്നൈസ് ചെയ്ത ഒരു ഇവൻ്റാണ് ഈ മഹാകുംഭമേള. പിന്നെ ഇത് നമ്മുടെ ജനറേഷന് മാത്രമല്ല, നമ്മുടെ നെക്സ്റ്റ് ജനറേഷന് കൂടി ഇനി കാണാൻ പറ്റാത്ത ഒന്നാണ്. അതായത് 144 വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്നത് ഹിസ്റ്ററി. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് once in a lifetime event എന്നാണ് പറയുന്നത്. ഈ കുംഭമേള എന്ന് പറയുന്നത് ഹിന്ദു പുരാണങ്ങളിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ദേവന്മാരും അസുരന്മാരും അമൃതിനായി, അമൃത് ഒരു കുടം അമൃത് കിട്ടി. കുടം മീൻസ് കുംഭം, കുംഭം എന്നും പറയും. അതുകൊണ്ടാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. ഈ ദേവന്മാരും അസുരന്മാരും ഈ അമൃതിനായിട്ട് യുദ്ധം ചെയ്തെന്നും അത് സേഫായി കൊണ്ടുപോകുന്ന സമയത്ത് 4 സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഡ്രോപ്പ് ഉറ്റി. അതായത് പ്രയാഗ്രാജ്, ഉജ്ജയിൻ, നാസിക്, പിന്നെ ഹരിദ്വാർ. അങ്ങനെ ഈ 4 സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഡ്രോപ്സ് ഉറ്റിയെന്നും അതുകൊണ്ടാണ് ഇവിടെ കുംഭമേളയ്ക്ക് എത്രയും ഫേമസ് ആയിട്ടുള്ളത്. പ്രയാഗ്രാജിലാണ് മഹാകുംഭമേളയെങ്കിലും ബാക്കി 3 സ്ഥലങ്ങളിലും കുംഭമേള നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി ഒരുപാട് ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ സംസാരിക്കുന്നുണ്ട്. അവരുടെ വീഡിയോ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ കുംഭമേളയെന്നും ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ കുറേ സ്നാനങ്ങളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഇവിടെയുള്ള നദികൾ ഈ പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഭയങ്കര ആരോഗ്യ ഗുണമുള്ളത്, അതായത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റുള്ള വെള്ളമായിട്ട് മാറുന്നതാണ് പറയുന്നത്. അപ്പോൾ അതായത് ആ സമയത്ത് നമ്മൾ സ്നാനം ചെയ്താൽ അത് നമുക്ക് ദീർഘായുസിനും എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ മഹാകുംഭമേളയിൽ നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു സംഭവമാണ് നാഗസാധുസും അഘോരീസും. അവർ ഫേക്കല്ല, ഒറിജിനൽ ആയിട്ടുള്ള നാഗസാധുസിനെയും അഘോരീസിനെയും നമുക്ക് ഈ മഹാകുംഭമേളയിൽ കാണാൻ പറ്റും. അവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നമ്മളെ അപേക്ഷിച്ച്. നാഗസാധുസ് എന്ന് വെച്ചാൽ അവർ നേക്കഡായിരിക്കും. നേക്കഡായി ബോഡി മൊത്തം ആഷ് വിഭൂതി, അതായത് ഭസ്മം പുരട്ടി നടക്കുന്നവരായിരിക്കും. സ്ട്രിക്റ്റ് സ്പിരിച്വൽ പ്രാക്ടീസ് ഫോളോ ചെയ്യുന്നവരാണ് നാഗസാധുസ്. നേക്കഡ് ബോഡീസിൽ വിഭൂതിസ് ഭസ്മം വെച്ച് കവർ ചെയ്യുന്ന ഇവരെ പെട്ടെന്ന് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ഇവർ മെഡിറ്റേഷനായിട്ട് ഹിമാലയയിലുള്ളവരാണ്. ഹിമാലയത്തിലോ അല്ലെങ്കിൽ ഫോറസ്റ്റിലോ അല്ലെങ്കിൽ ഐസൊലേറ്റഡ് ആയിട്ട് ഒരു സ്ഥലത്തായിരിക്കും ഇവരുണ്ടാവുക. പിന്നെ അതുകൂടാതെ കുംഭമേളയ്ക്ക് മാത്രമാണ് ഇവർ ഹിമാലയത്തിൽ നിന്നും വരുന്നത്, എസ്പെഷ്യലി ശനി സ്നാൻ, അതായത് റോയൽ ബാത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അഗോറീസ് എന്ന് പറയുന്നത് ഇവരിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവർ ഭഗവാൻ ശിവന്റെ ഭൈരവ രൂപത്തെ ഭജിക്കുന്നവരാണ്. ശ്മശാനത്തിലോ അല്ലെങ്കിൽ ഐസൊലേറ്റഡ് ആയിട്ടുള്ള സീക്രട്ട് ആശ്രമത്തിലൊക്കെ കഴിയുന്നവരാണ് ഈ അഗോരീസ്. അവർ കുറച്ച് എക്സ്ട്രീം ആൾക്കാരാണ്. അവർക്ക് ലൈഫ് ആൻഡ് ഡെത്ത് കോൺസെപ്റ്റിനെ കുറിച്ച് ഭയങ്കര ഡീപ്പ് നോളേജ് ആയിരിക്കും. തലയോട്ടി കൊണ്ടും പിന്നെ ഡെഡ് ബോഡി എന്നുള്ള ആഷ് കൊണ്ടൊക്കെ മെഡിറ്റേറ്റ് ചെയ്യുന്നവരും. ഇവർ സൊസൈറ്റിയുടെ നോർമൽ റൂൾസ് ഫോളോ ചെയ്യാത്തവരാണ്. ഈ ലോകത്ത് എല്ലാം ശിവനാണ്. ഗുഡ് ബാഡ് അല്ലെങ്കിൽ പ്യുവർ ഇംപ്യൂർ അങ്ങനെ ഡിഫറൻസ് ഒന്നും ഇല്ലയെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ. നാഗസാധുസ് മെഡിറ്റേഷനൊക്കെ ആയി ഡിസിപ്ലിൻ ഫോളോ ചെയ്യുന്നവരാണ്. പക്ഷേ അഘോരീസ് അതിന് ഡിഫറെൻ്റ് ആണ്, കുറച്ച് എക്സ്ട്രീമാണ്. അവർ സൊസൈറ്റിയുടെ റൂൾസൊക്കെ ഫോളോ ചെയ്യാത്തവരാണ്. പക്ഷെ അവരെ പേടിക്കാനില്ല. അവർ ഡേഞ്ചർ അല്ലെങ്കിൽ ക്രിമിനൽസ് ഒന്നുമല്ല. അവർ അവരുടേതായ രീതിയിൽ ശിവനെ ഭജിച്ചുകൊണ്ട് ഐസൊലേറ്റഡായി കഴിയുന്നവരാണ്. അവർ ഈ ഒരു പ്രത്യേക സമയത്ത് മാത്രം ഈ സ്നാനത്തിന് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരെ നമുക്ക് മഹാകുംഭമേളയിൽ മെയിനായിട്ട് കാണാൻ പറ്റും അവരെ. അവർക്ക് പ്രയോറിറ്റി, ഈ നാഗസാധുസിനൊക്കെ ഈ ശനി സ്നാനത്തിനൊക്കെ അവർക്കാണ് പ്രയോറിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ചാനലൊക്കെ നോക്കാം. ഇതിൽ നാഗസാധുസ്, അഘോരീസ് ഇവരെ കുറിച്ചായാലും അല്ലെങ്കിൽ മഹാകുംഭമേള, കുംഭമേളയെക്കുറിച്ച്, അങ്ങനെ ഇതിനെക്കുറിച്ചുള്ള ഓരോ ഡീറ്റെയിൽസും പിന്നെ ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്നത് ഇതിനെക്കുറിച്ചൊക്കെ ലൈവായിട്ട് നടക്കുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ കുറച്ചാൾക്കെങ്കിലും ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye, have a happy day.